Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ മുട്ട പുഴുങ്ങാൻ പോവാണ്. വെറും മുട്ട പുഴുങ്ങ പുഴുങ്ങാനല്ല, മുട്ട പുഴുങ്ങി നമ്മളതൊരു അടിപൊളി സംഭവമാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമുക്ക് ആ ഫസ്റ്റ് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം.
അപ്പം അതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുട്ടയ്ക്ക് മുട്ട നികക്കെ വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് അതിലേക്ക് ശകല ഉപ്പങ്ങിട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബോയിൽഡ് എഗ്ഗ് നമ്മൾ മമ്മി ഇത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇവിടെ എഴുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് കറിവേപ്പിലയുണ്ട്, എണ്ണയുണ്ട്, പിന്നെ ഒരു പാത്രമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
മുട്ട കൊണ്ട് പെട്ടെന്ന് നമുക്ക് മക്കൾക്കൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാം. അത് കാണുമ്പോൾ പിള്ളേർക്ക് കഴിക്കാനും തോന്നും. അല്ലാതെ മുട്ട കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് ആ മുട്ട കൊണ്ട് ഒരു സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ശകലം പെരുംജീരകത്തിൻ്റെ പൊടി, ഇച്ചിരി കറിവേപ്പില. നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം ഇതിൻ്റെ പണി. നമുക്ക് ഇച്ചിരി ഇറച്ചി മസാല, ശകലം ചിക്കൻ പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് മുട്ട മുറിച്ചിടുന്നവർക്ക് മുറിച്ചിടാം, മുഴുവനേ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ്. പിള്ളേർക്ക് ഈ കളറൊക്കെ കാണുമ്പോൾ വലിയ ഇഷ്ടമാണ്. ഇനി നമുക്ക് ഈ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഗൈസ്, മുട്ട പൊട്ടിച്ചപ്പോൾ രണ്ട് ഉണ്ണിയുള്ള മുട്ട കണ്ട് ഗൈസ്.
ഇത് കണ്ടോ, രണ്ട് ഉണ്ണിയാണ് ഈ മുട്ടയ്ക്കകത്തിരിക്കണത്. രണ്ടെണ്ണം കേട്ടോ.
ബാക്കിയുള്ളതിലൊക്കെ ഒരെണ്ണം വെച്ച്, ബാക്കി മറ്റേത് ഒരെണ്ണം വെച്ചാൽ അത് രണ്ടെണ്ണം വെച്ചിരിക്കുക.
നമുക്ക് ഇടാം കേട്ടോ.
ഇങ്ങനെ മുറിച്ചിടുന്നവർ ശ്രദ്ധിക്കണം, അതിനകത്തുള്ള ഉണ്ണി ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട്.
നമുക്ക് ഇത് ശരിയാക്കി ഇത്രയും പണിയേ ഉള്ളൂ. നമുക്ക് സെർവ് ചെയ്യുമ്പോൾ കാണാം കേട്ടോ.
അപ്പം ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ഒരു വെറൈറ്റി മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.